بسم الله الرحمن الرحيم.
കുറച്ചൊക്കെ വിവരമുള്ള ഇബ്നു തൈമിയ്യ, ഇബ്നുൽ ഖയ്യിം, ഹാഫിള് ദഹബി, നിങ്ങളെ ഇമാമി ഇബ്നു റജബുൽ ഹംബലി നിങ്ങളെ നേതാവാ, ഇബ്നു കസീർ, ഇതിലാരെങ്കിലും ലഈഫായ ഹദീസിനെ മൊത്തത്തിൽ തള്ളിക്കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ലഈഫായ ഹദീസ് ഫളായിലുൽ അഅ്മാലിൽ സ്വീകരിക്കാം. ആ ലഈഫായ ഹദീസ് തന്നെ പല റിപ്പോർട്ടുകളിലൂടെ വരുമ്പോൾ അത് സ്വഹീഹ് എന്ന സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ലൈലത്തുൽ ബറായിൽ തൊട്ട് കളിക്കണ്ട മൗലവിമാരെ, പണിവാളും. നമ്മുടെ ഇമാമായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ശഅബാൻ പതിനഞ്ചാവും ഇവർ ഇമാമാവുക. ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫത്വ കൊടുത്തിട്ടുണ്ട് പോലും. അപ്പൊ നമുക്കതൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോവാം. ഏ ഇതാണ് അൽ ഫത്താവൽ കുബ്ര അൽ ഫിഖഹിയ, ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്താവയ.
റളിയല്ലാഹു അൻഹു.
ഇതിൽ ബഹുമാനപ്പെട്ടവരോട് ചോദിക്കുകയാണ്, വസുഇല നഫഅല്ലാഹു ബിഹി അൻ സൗമി മുൻതസഫി ശഅബാന ഹൽ യുസ്തഹബ്ബു അലാ മാ റവാഹു ഇബ്നു മാജ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ കാനത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയാ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഹജറിനോട് ചോദിക്കുകയാണ്, ബറാത്ത് രാവിലെ നോമ്പ് സുന്നത്തുണ്ടോ എന്ന്. കുറെ വിശദീകരിച്ചിട്ട് വഅമ്മാ സൗമു യൗമിഹാ ഫഹുവ സുന്നത്തും മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീളി ലാ മിൻ ഹൈസു ഖുസൂസുഹു വൽ ഹദീസുൽ മദ്കൂറു അൻ ഇബ്നു മാജ ലഈഫുൻ. ഇതാണ് ബഹുമാനപ്പെട്ടവർ കൊടുത്ത മറുപടി. അതിനൊക്കെ പ്രത്യേകത അഥവാ ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവ് എന്ന പ്രത്യേകത ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ വാദങ്ങളൊക്കെ പൊളിഞ്ഞില്ലേ? ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടല്ലേ നിങ്ങൾ ഹുസൂസിയത്തുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത്? ഇവിടെ പൊന്നാര മൗലവിമാരെ, ഇതേ ഇബ്നു ഹജറിനിൽ ഹൈത്തമിയുടെ വേറൊരു കിതാബാണ് ഫത്ഹുൽ ഇലാഹു ഫി ശറഹിൽ മിഷ്കാത്ത്. ഏ ശറഹ് ഇതോടുകൂടി നിങ്ങളെ ഈ വാദം കെട്ടിപ്പൂട്ടി നിങ്ങളെ ഏതെങ്കിലും ഗോഡൌണിൽ അലമാരയിൽ കൊണ്ടുവെക്കണേ.
അല്ല, ഈ ഈ കിതാബൊക്കെ ഇവര് കണ്ടിട്ടുണ്ടാവോ?
ആ ഇത് ഫത്ഹുൽ ഇലാഹു ഫി ശറഹിൽ മിഷ്കാത്ത്, ഇതിന്റെ മുസന്നിഫ് ആരാണ്? ഇബ്നു ഹജറിനിൽ ഹൈത്തമി.
തമീ.
ഇതിന്റെ മുസന്നിഫ് ഇബ്നു ഹജറിനിൽ ഹൈത്തമി. ഇതേ മഹാൻ ബഹുമാനപ്പെട്ടവര് ഇത് വിശദീ വസൂമത് ഇതേ ഹദീസ് തന്നെ അനിബിൻ മാജയുടെ ഹദീസ് ഏതാണ്? ഇദാ കാനത്ത് ലൈലത്തു നിസ്മിൻ ശഅബാന ഫഖൂമു ലൈലഹ വസൂമു യൗമഹ. ആ ഹദീസിൽ വസൂമു യൗമഹ ലിഖുസൂസിഹാ. കുടുങ്ങിയില്ല റബ്ബേ. അപ്പൊ പറയും നിങ്ങളെ നിങ്ങളെ നേതാക്കന്മാരല്ല ഇങ്ങനെ തന്നെ വൈരുദ്ധ്യം പറയും. ഇതിൽ പറയുന്നു വല്ല ഹദീസിൽ എന്താ പറയുന്നത്? ലാമിൻ ഹൈസു ഖുസൂസുഹു, അതിന് പ്രത്യേകതയൊന്നും ഇല്ലാന്ന്. ഇതിൽ പറയുന്നു ലി ഖുസൂസിഹ, ആ ബറാത്ത് രാവിന് പ്രത്യേകത ഉണ്ട്. വഇൻ സുന്ന സൗമുഹു മിൻ ഹൈസു ഖൗലുഹു മിനൽ ബീളി, അയ്യാമുൽ ബീദിൽ പെട്ടതാണ്, അത് വേറെ സുന്നത്ത്. അപ്പൊ രണ്ട് സുന്നത്തായി. അയ്യാമുൽ ബീദിൽ പെട്ട ദിവസമാണ്, അതിൽ സുന്നത്തുണ്ട് എന്നതിന് പുറമെ ബറാഅത്ത് രാവ് എന്ന നിലക്കും ആ ദിവസത്തിന് പുണ്യമുണ്ട്.
ഇത് വൈരുദ്ധ്യമെന്ന് നിങ്ങൾ പറയും, ഞങ്ങൾ വൈരുദ്ധ്യമെന്ന് പറയില്ല. കാരണം ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചത് ചോദ്യം തന്നെ അലാമാ റവാഹു ഇബ്നു മാജ, ഇബ്നു മാജ ഉദ്ധരിച്ച ആ ഒരൊറ്റ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ ദിവസത്തിന് പ്രത്യേകതയുണ്ടോ? അതിനാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത് വൽ ഹദീസുൽ മദ്കൂറ അൻ ഇബ്നു മാജ ലഈഫുൻ, ഇബ്നു മാജയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ലഈഫാണ്. ആ ഒരൊറ്റ ഹദീസിന്റെ വെളിച്ചത്തിൽ വേറെ ആയത്തും കൂട് കൂട്ടുന്നില്ല, ഇക്രിമ റളിയല്ലാഹുവിന്റെ അഭിപ്രായം കൂട്ടുന്നില്ല, വേറെ ഇമാമിങ്ങൾ ഒന്നും നോക്കാതെ ഈ ഒരൊറ്റ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ആ നോമ്പ് സുന്നത്താന്ന് പറയാൻ പറ്റൂല. നേരെ മറിച്ച് ഇതിൽ പറയുന്നതോ പല ഇമാമിങ്ങളുടെ ഉദ്ധരണികളും പല ഹദീസുകളും, ഈ ഹദീസ് മാത്രമല്ല വേറെ പല ഹദീസുകളും വെച്ചുകൊണ്ട് ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട്, ആ ദിവസത്തിന് പ്രത്യേക സുന്നത്തായ നോമ്പുമുണ്ട്. ഇത് ഏതുപോലെ ചോദിച്ചാൽ ഉദാഹരണം പറഞ്ഞുതരാം. തറാവീഹിന്റെ എണ്ണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹീഹായി ഒരു അതതും വന്നിട്ടില്ല, ഇരുപതൊന്നും വന്നിട്ടില്ല, എട്ടെന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ ഇരുപതാണെന്ന് വന്നിട്ടുണ്ട് ലി ഹദീസിൻ സ്വഹീഹിൻ എന്ന് ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി കൊടുത്തതായി കാണാം. സ്വഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് റക്അത്താണ് മുത്തുനബി നിസ്കരിച്ചത്. അപ്പൊ സ്വഹീഹായി വന്നിട്ടില്ലല്ലോ. പക്ഷേ ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി സ്വഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞത് തുറുക്കുകൾ അഥവാ ലഈഫായ ഹദീസിന്റെ പല സനദുകൾ വന്നതിന്റെ പേരിൽ ആ ലഈഫായ ഹദീസ് സ്വഹീഹായ ഹദീസിന്റെ സ്ഥാനത്തേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ലി ഹദീസിൻ സ്വഹീഹിൻ എന്ന് പറഞ്ഞത്. ഇതേപോലെയാണ് ഇവിടെയും വിഷയം. ഇനി ഇനി വൈരുദ്ധ്യമാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ ഈ കിതാബിൽ അങ്ങനെയും പറഞ്ഞു, ഫത്താവയിൽ ഇങ്ങനെയും പറഞ്ഞു. ഉസ്താദെ, അവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഇത് മുസന്നഫ്, ഇത് രചിക്കപ്പെട്ട അഥവാ സാധാ ഒരു കിതാബിന്റെ വിശദീകരണമാണ് ഇത്. ഇത് ചോദ്യത്തിന് ഉത്തരം കൊടുത്തതാണ്. അപ്പൊ ഫത്വയേക്കാൾ മുസന്നഫിനെ മുന്തിക്കണമെന്നുള്ളത് ഒരു ഫിഖ്ഹിയായ നിയമമാണ്. ഒരാളൊരു കാര്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനനുസരിച്ചിട്ടായിരിക്കും ഉത്തരം കൊടുക്കുക. നേരെ മറിച്ച് കിതാബിലുള്ളതുപോലെ വിശദീകരിക്കലാണ് സാധാരണ കിതാബിന്റെ ശൈലി. അഥവാ ഇതിന് വൈരു ഒരിക്കൽ വൈരുദ്ധ്യമില്ല, വലു സുല്ലിമ, വൈരുദ്ധ്യമുണ്ടെന്ന് സങ്കല്പിച്ചാൽ തന്നെ മുന്തിക്കേണ്ടത് ഇതാണ്, ഖുസൂസിയത്തുണ്ട് എന്ന് പറയുന്നതിനെയാണ്. ഇബ്നു ഹജറിൽ ഹൈത്തമിയെ പൊക്കി പിടിക്കണ്ട, അത് ഞങ്ങളെ ഉന്നതരായ നേതാവാ. ഇത് പറയുമ്പോ കണ്ണിയത്തുസ്താദിനെ കൂടി അവരെ നേതാവാക്കാറുണ്ട്. കണ്ണിയത്തുസ്താദ് നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ, ഞങ്ങളെ മശായിഖന്മാരുടെ ശൈഖ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലത്ത് ഉമ്മത്തൂര് കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദ് മുദരിസ. വയസ്സായ സമയമാണ്, ഏ ശൈഖൂഹിയത്തിന്റെ അത് നല്ല വയസ്സായ സമയം, ഓർമ്മക്കുറവുള്ള സമയം. ആ സമയത്ത് അതേ കോളേജിൽ ഒരു മുദരിസ് ഉണ്ടായിരുന്നു. ഉള്ളിൽ ബിദ്അത്ത്, പുറത്ത് സുന്നിസം. ഏ ഉള്ളിൽ ബിദ്അത്തുള്ള ഒരു മുദരിസ്. ആ മുദരിസിന് എങ്ങനെയെങ്കിലും കണ്ണിയത്തുസ്താദിനെ കൊണ്ട് ഈ ലൈലത്തുൻ നിസ്ഫിമിൻ ശഅബാനിക്ക് പ്രത്യേകതയില്ല, അയ്യാമുൽ ബീളിന്റെ നോമ്പ് എന്ന അടിസ്ഥാനത്തിൽ മാത്രമേ നോമ്പ് സുന്നത്തുള്ളൂ എന്ന വിഷയത്തിൽ ഒന്ന് ഒപ്പിടിക്കണം. അങ്ങനെ അതിനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിന്റെ ഫത്താവ കൊണ്ടുപോയിട്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ മുമ്പിൽ വായിച്ചു. ഇതൊക്കെ സമസ്ത സ്മരണികയുടെ അറുപത്തിയാറാമത്തെ പേജിൽ പച്ച മലയാളത്തിൽ കാണാൻ, എടുത്ത് വായിച്ചു നോക്ക്. അങ്ങനെ കണ്ണിയത്ത് ഉസ്താദിന്റെ മുമ്പിൽ വന്നിട്ട് ഈ ഫത്വ വായിച്ചു. കണ്ണിയത്ത് ഉസ്താദ് എന്ന് പറഞ്ഞാൽ സുബ്ഹാന നിഷ്കളങ്കനായ ആലിമ, അപ്പുറത്ത് ഇപ്പുറത്തുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന കുഞ്ഞാപ്പ ഫൈസി ഉസ്താദ് ദർസ് പഠിക്കുന്ന സ്ഥലത്ത് സമയത്ത് പറയാറുണ്ട്, കണ്ണിയത്ത് ഉസ്താദിനോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അവൻ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ കണ്ണിയത്ത് ഉസ്താദ് തിരിച്ചു ചോദിച്ചു, മുസ്ലിം കള്ളം പറയുമോ? ഇതാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ ചിന്ത. കള്ളം പോലും പറയുക എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹാൻ. ബഹുമാനപ്പെട്ടവരോട് ഇങ്ങനെ വന്നിട്ട് ഈ ഉള്ളിൽ ബിദ്അത്ത് വെച്ച ഈ അസിസ്റ്റന്റ് ഇമാം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോ, ഓ അങ്ങനെ ഫത്താവൽ കുബ്രയിൽ ഉണ്ട് എന്ന് കണ്ടപ്പോ ബഹുമാനപ്പെട്ടവരങ്ങ് ഒപ്പിട്ട് കൊടുത്തു. ഈ ഒപ്പിട്ട് കൊടുത്തത് നോട്ടീസ് അടിച്ചിറക്കി ഈ അസിസ്റ്റന്റ് മുദരിസ് പുറത്തിറക്കി. അത് കണ്ടത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഏ നൂറുൽ ഉലമ എം എ ഉസ്താദ് ആ നോട്ടീസ് കണ്ടപ്പോ എം എ ഉസ്താദ് എ പി ഉസ്താദൊക്കെ ആരാ മക്കളെന്ന് മനസ്സിലാക്കിയത്. എം എ ഉസ്താദ് ഉടനെ സമസ്തക്ക് കത്തെഴുതി, സമസ്തക്ക് കത്തെഴുതി, നമ്മുടെ പ്രസിഡന്റ് ഇങ്ങനെ ഒപ്പിട്ട് ഒരു നോട്ടീസ് പുറത്തിറങ്ങിയിട്ടുണ്ട്, അതിന്റെ വസ്തുത നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഉടനെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറിയാണ് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. ഉസ്താദ് ഫത്താവ റംലിയും, ആദ്യം വായിച്ച റംലി ഇമാമിന്റെ ഫത്താവയും ഫത്താവ ഇബ്നു ഹജറും, ഈ രണ്ട് ഫത്താവയും കൊണ്ടുപോയിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ മുമ്പിൽ വിനയത്തോടെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അവതരിപ്പിച്ചു കൊടുത്തപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് അതിൽ നിന്ന് പിന്മാറി റംലി ഇമാമിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ലൈലത്തുൻ നിസ്ഫിൻ ശഅബാനിന് പ്രത്യേകമായ സ്ഥാനമുണ്ട്, ബഹുമാനമുണ്ട് എന്നെഴുതി ഒപ്പിട്ട് കൊടുത്തു. ഈ വിഷയം അന്നത്തെ മുശാവറ അംഗങ്ങൾ മുഴുവനും ഒന്നും കൂടി ചർച്ച ചെയ്യുകയും ഈ വിഷയം ബോധ്യമാവുകയും ചെയ്തു. പക്ഷെ ആദ്യത്തെ നോട്ടീസ് മാത്രം വഹാബി പുറത്തുവിടുന്നു, രണ്ടാമത്തത് പുറത്തുവിടുന്നില്ല. ചങ്ങാതിമാർ, ഇതൊക്കെ മലയാളമാണ്. ഈ മലയാളത്തിൽ വരെ ഈ തട്ടിപ്പ് നടത്തി നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? പിന്നെ കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാര മജ്മുഅത്തുർ റസായിൽ, കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാർ തന്നെ കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യനാണ്, കൂട്ടുകാരൻ എന്ന് പറയാം, ഉസ്താദ് എന്ന് പറയാം. ബഹുമാനപ്പെട്ടവർ പറയും, ഫലാ യുൻകറു ഫദ്ലുഹാ വ ഫദ്ലു ദുആഇ വൽ ഇസ്തിഗ്ഫാരി വൽ ഇബാദത്തി ഫീഹാ വലിദാ തജിദു ഫീ കുതുബി അഹ്ലിൽ ഫിഖ്ഹി അദ്ദ ഇഹ്യാഇ തിൽക ലൈലത്തു ഫീ ഇദാദിൽ ലയാലി അൽ മൻദൂബി ഇഹ്യാഉഹാ ഫി ശർഇ എന്ന് പറഞ്ഞിട്ട് ഈ ലൈലത്തു നിസ്ഫിൻ ശഅബാനിൽ നോമ്പ് സുന്നത്തുണ്ട്, നിസ്കാരം സുന്നത്തുണ്ട്, അതൊക്കെ ഇമാമിങ്ങൾ പഠിപ്പിച്ചു എന്ന് കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യൻ. എന്തിനാ മൗലവിമാര് വേറെ ഒരു തെളിവ് നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ ബറാത്ത് രാവ് ആ ദഫ് മുട്ടി ബീമാപള്ളി കൂടെ ബൈത്തും പാടി നടന്നുകൂടെ നിങ്ങൾക്ക്? ബറാഅത്തും ബറകാത്തും എന്ന് പറഞ്ഞിട്ട് എല്ലാ വീടുകൾ തോറും നടന്നുകൊള്ളുക. അപ്പൊ എല്ലാം പാളിയില്ലേ? ഇബ്നു ഹജറിന്റെ വാദവും പാളി, പിന്നെ കണ്ണിയത്ത് ഉസ്താദിന്റെ വിഷയവും പാളിപ്പോയി.
തീരുമാനമായി.
എന്താ ഇപ്പൊ നിങ്ങളെ കയ്യിൽ ഉള്ളത്? ലഈഫ് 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 സ്വീകരിക്കാൻ പറ്റൂലേ? ലഈഫ് സ്വീകരിക്കാൻ പറ്റും മൗലവിമാരെ?
അല്ല, ഇനിയിപ്പോ എന്താ ഇവരിപ്പോ എന്താ ചെയ്യാനി?
സുബ്ഹാനല്ലാഹ്.
ഏ
ഇനിയിപ്പോ എന്താ ചെയ്യാ? മറ്റേ ഷഅബാൻ നോമ്പ് പിടിക്കന്നെ, ബറാത്ത് നോമ്പ് പിടിക്കുക, അത് അതല്ല, അതെ അതെ അതെ
പിടിക്കുക ഇൻഷാ അല്ലാ. ആ അല്ല, തുടക്കം കുറച്ച് പ്രയാസമായിരിക്കും. അയ്യാമിൽ ബീൽ എന്ന് നിയ്യത്ത് വെച്ചിട്ട് അങ്ങനെ നോമ്പ് പിടിച്ചാൽ മതി.
പിടിച്ചോളി.
പതുക്കെ പതുക്കെ ശരിയായിക്കോളും,
അയ്യാം ഇടക്ക് ഇടക്ക് മസാല പറയുക, അയ്യാമുൽ ബീലിന്റെയും ലൈലത്തുൽ ബറാ രണ്ട് നിയ്യത്തും കൂടെ വെക്കണം. കൂട്ടത്തിൽ വല്ല ഫർളും ഖളാ ആയിട്ടുണ്ടെങ്കിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷിയാ, അതും ചെയ്യാൻ പറ്റും കേട്ടോ.
പിടിച്ചോളൂ.
എന്താണ് മൗലവിമാരെ? പിന്നെ ഉസ്താദെ, നമ്മള് മൂന്ന് യാസീൻ സൂറത്ത്, സൂറത്ത് ദുഹാൻ, അതൊക്കെ ഇമാമി ഞങ്ങള് മുഖല്ലിദീങ്ങളാ.
ആ മൂന്ന് യാസീൻ.
ഞങ്ങൾക്ക് ഇമാമി ഇമാമ് എന്ന് പറഞ്ഞാൽ തന്നെ മൈ യുഅ്തമ്മു ബി, അംഗീകരിക്കപ്പെടും പെടാൻ പറ്റുന്നവരും
ഈ ഈ രാവിന് ശ്രേഷ്ഠതകളുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പൊ നമ്മൾ പരമാവധി ഇജാബത്തിന് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങളല്ലേ ചെയ്യേണ്ടത്, അല്ല ഫضലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാതെ വായി അടച്ചു വെച്ചോണ്ടിരിക്കുക.
ചെയ്യണമല്ലോ, മിണ്ടാതിരിക്കുക.
എന്താണ്?
ഇജാബത്ത് കിട്ടണമെങ്കിൽ ദ്വാരക്കണ്ടേ?
ആ
ആ അത് വേണം. എന്നാ പിന്നെ ദ്വാരക്കരുത്. ഇജാബത്തുണ്ട് ദ്വാരക്കരുത്, ഫളലുണ്ട് യാസീൻ ഓതരുത്, സൂറത്ത് ദുഹാൻ ഓതരുത്. എന്താ എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക? ഏ ലോകത്തുള്ള ഇമാമി ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു, അതൊക്കെ ഞങ്ങളെ ഇമാമിങ്ങളാ. അതുപോലെ തന്നെ ഇമാം സബീദി ഇത്ഹാഫു സാദത്തിൽ മുത്തഖീനിൽ എല്ലാം പറയുന്നുണ്ട്, മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി മൂന്ന് യാസീൻ ഓതണം. അത് മുൻഗാമികളുടെ ശൈലിയാണ്. സൂറത്തു ദുഹാൻ പാരായണം ചെയ്യണം, അതൊക്കെ മുൻഗാമികളുടെ ശൈലിയാണ്. ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഷാലിയാത്തി റളിയല്ലാഹു അൻഹു നന്മ മുടക്കികളെന്നാണ് ഇവരെ കുറിച്ച് പേരിട്ടത്.
റളിയല്ലാഹു അൻഹു
നോമ്പ് മുടക്കുന്നു, യാസീൻ മുടക്കുന്നു, ദുഹാന് മുടക്കുന്നു, നോമ്പ് തുറ മുടക്കുന്നു, സ്വതക്ക മുടക്കുന്നു, എന്തൊക്കെയാണ് മുടക്കുന്നത്? അതുകൊണ്ട് മൗളൂആയ ഹദീസ് എന്നുള്ളത് അൽബാനിയുടെ വകയാണ്, ഇബ്നു ബാസിന്റെ വകയാണ്. ഈ ഇമാമിങ്ങളൊക്കെ ഉദ്ധരിച്ചവരാണ്. ഇത് ഇനിയും കിതാബുകളൊക്കെ ഉദ്ധരിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ദിവസത്തിലെ നോമ്പ് പ്രത്യേകമായ സുന്നത്താണെന്ന് വരെ ബഹുമാനപ്പെട്ട ഇമാം ഷർവാനിയും ഇമാം ഇബ്നു ഖാസിമും റളിയല്ലാഹു അൻഹുമ വ്യക്തമായി രേഖപ്പെടുത്തുന്നതായി കാണാം.
റളിയല്ലാഹു അൻഹു.
വകദാ ഇദാ വാഫഖ യൗമൻ തുലിബ സൗമുഹു ഫീ നഫ്സിഹി കആശൂറാ ഔ അറഫത വനിസ്ഫി ശഅബാന. ശഅബാൻ മാസത്തിലെ പതിനഞ്ചാമത്തെ നോമ്പ് അത് പ്രത്യേകമായി തന്നെ തേടപ്പെട്ടതാണ്, പ്രത്യേക സുന്നത്തുള്ളതാണെന്ന് ഷർവാനി തൻ്റെ മൂന്നാമത്തെ വോള്യം അഞ്ഞൂറ്റി നാലാമത്തെ പേജിൽ ഇതേ വിഷയം തന്നെ നിഹായത്തുൽ മുഹ്താജിലും കാണാം. എല്ലാ പണ്ഡിതന്മാരും ലോകത്ത് ഈ വിഷയം പറയാത്ത രേഖപ്പെടുത്താത്ത ഒരു പണ്ഡിതനും കഴിഞ്ഞു പോയിട്ടില്ല.
അൽഹംദുലില്ലാ. ഏതായാലും ബറാഅത്ത് രാവിന്റെ ശ്രേഷ്ഠതയും ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയം വഹാബികൾ നമുക്കെതിരെ സുന്നികൾക്കെതിരെ പറയുന്ന എല്ലാ ആരോപണങ്ങൾക്കും കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ നടത്തുന്ന പച്ചയായ നുണ തട്ടിപ്പ് അതടക്കം ഇവിടെ വിശദീകരിക്കപ്പെടുകയുണ്ടായി. ഒരു നന്മ ഒരു മുഅ്മിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അവസരം കൊടുക്കേണ്ടത്. അല്ലാതെ നന്മ ചെയ്യുമ്പോൾ അതിനെ എതിർക്കാനോ അത് വേണ്ട എന്ന് പറയാനോ ഇല്ലാ ഇല്ലായ്മ ചെയ്യാനോ അല്ല ഒരു സത്യവിശ്വാസി ശ്രമിക്കേണ്ടത്. ഏതായാലും കാര്യങ്ങളൊക്കെ ഹുസൈൻ സഖാഫി ഇവിടെ കൃത്യമായി കിതാബുകൾ വെച്ചിട്ടാണ്. ഇത് നിസ്സാരപ്പെട്ട ഇമാമിങ്ങളൊന്നും അല്ലല്ലോ, ഇവർക്കൊക്കെ അല്ല ദീന് മനസ്സിലായത്.
അൽ ഉമ്മ ഇമാമുന ഷാഫിഈ.
ഇതൊക്കെ പാള കിതാബ് എന്ന് പറയാൻ എന്തുമാത്രം തൊലിക്കെട്ടി വേണം. ഏതായാലും അൽഹംദുലില്ലാ കാര്യമായ വിഷയങ്ങൾ തന്നെ നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ആളുകളിലേക്ക് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല പുണ്യകർമ്മം എന്നുള്ളത്. പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാ. തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. Husain Saqafi, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവസാനമായി പറയാനുള്ളത്, വിശുദ്ധ ഇസ്ലാം എന്തൊക്കെ ഈ ലോകത്ത് പഠിപ്പിക്കുന്നുണ്ടോ അതൊക്കെ വേണ്ട എന്നും, എന്തൊക്കെ ഒഴിവാക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ അതൊക്കെ ദീനിൽ കടത്തിക്കൂട്ടാനുമാണ് ഈ വഹാബികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മല പോലത്തെ ഇമാമിയങ്ങളെ തള്ളിയിട്ട് നാളെ പരലോകത്ത് ഞാനും നിങ്ങളും വിജയിക്കുമെന്ന് ഒരാളും കരുതണ്ട. ഈ ഇമാമിയങ്ങളെ പിന്നാലെ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, അള്ളാഹുവിനെ പേടിച്ച ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ ഈ പണ്ഡിതന്മാർ, അവർക്ക് ലൈലത്തുൻ നിസ്ഫിമിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിന് ഇല്ലാത്ത പ്രത്യേകത രേഖപ്പെടുത്തിയിട്ട് അവർക്കൊന്നും നേടാനില്ല. ഇതൊക്കെ അവര് നൂറുകണക്കിന് പേജ് രേഖപ്പെടുത്താനുള്ള കാരണം മുത്തുനബിയും അതുപോലെ തന്നെ താബിഈങ്ങളും തബഉ താബിഈങ്ങളും ഇനി എമ്പാടും തെളിവുകൾ ഉദ്ധരിക്കാറുണ്ട്. മുല്ല അലിയുൽ ഖാരി ആ ദിവസത്തിൽ സ്വഹാബാക്കൾ നടത്തിയ ദുആ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് എന്തൊക്കെ പ്രത്യേകതകളാ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഇമാമിയങ്ങളൊക്കെ രേഖപ്പെടുത്തിയത്. അതാണ് സലഫ് സോലിഹികൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ഇബ്നുൽ ഹാജ് തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയത്. നാളെ പരലോകത്തെത്തുമ്പോൾ അൽബാനിയും ഇബ്നു ബാസും അവരെ പിന്നാലെ കൂടിയ കുറച്ച് മൂന്ന് മൗലവിമാരും തൗഹീദിൽ പോലും തീരുമാനമായിട്ടില്ല. തൗഹീദ് എന്തെന്ന് പോലും തീരുമാനമാകാത്തവരാ ലൈലത്തുൽ ബറായിൽ ഇടപെടാൻ വേണ്ടി വരുന്നത്.
അത് നമുക്കൊരു എപ്പിസോഡ് ചെയ്യാനുണ്ട് തൗഹീദ്
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ തൗഹീദ് തീരുമാനമായോ എന്ന് ചോദിച്ചെങ്ങാണ്ട് ഒരു ഒരു എപ്പിസോഡ് മാത്രമാണ് ഉസ്താദെ.
ഇൻഷാ അല്ലാ.
ഈ സക്കാത്ത് വാങ്ങിച്ചിട്ട് ബാങ്കിലിട്ട് ബാങ്ക് പലിശ വാങ്ങും, ഇതെന്ത് മുസ്ലിമീങ്ങളാ? സംശയങ്ങളൊക്കെ കമന്റിൽ ചോദിക്കുക. അള്ളാഹു നമുക്ക് ഹിദായത്ത് നിലനിർത്തി തരുമാറാകട്ടെ.
ആമീൻ ആമീൻ.
പുത്തനാശയത്തിന്റെ ഫിത്ന ഫസാദിനെ തൊട്ട് അള്ളാഹു ലോക മുസ്ലിമീങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത എപ്പിസോഡിൽ കാണാം.